എങ്ങനെ?
ഈ കിണറ് ഒരു വല്ലാതെ ക്രിട്ടിക്കൽ കിണർ.
ഉം. ക്രിട്ടിക്കൽ. ആ.
എന്നിട്ട് ഭയങ്കര വിഷമമാണ്.
ആ.
ഇതെന്ന് വെച്ചാൽ അടി ഇങ്ങനെ ഇടിയുന്നു, ഇടിഞ്ഞുകൊണ്ടിരിക്കണം അടി.
അടിയിലോട്ടല്ലേ?
അപ്പം നമ്മളെ ഒപ്പരൊരു ആളുണ്ട്, അയാൾ നമുക്ക് കയറെല്ലാം പിടിച്ച് നല്ല ചങ്ങായി.
ആ. അതെയാ? ഇവിടെ സ്ഥലം എവിടെയാ?
സ്ഥലം നമ്മൾ വലുതായി നമ്മൾ ഇതേപോലെ എല്ലാവരെയും പോയി പറിച്ചു കൊടുക്കും.
ഏ.
ഓരോ വിളിച്ചാൽ അപ്പോൾ സൈറ്റിൽ വരും, മൊബൈലിൽ വിളിച്ചാൽ വരും.
വിളിച്ചാ പെട്ടെന്ന് എത്തും സൈറ്റില്.
നമ്മൾ ഏത് സൈറ്റിലും വന്ന് ചെയ്തു കൊടുക്കും.
ഏ. അതെയാ?
നമ്മളിപ്പം മട്ടന്നൂരൊന്ന് പറിച്ചു, മുനിസിപ്പാലിറ്റീന്റെ കുറച്ച് ഇപ്പുറത്ത്.
മട്ടന്നൂരാ? അതെയാ?
ആ,
മുനിസിപ്പാലിറ്റി.
അതാണല്ലേ.
മുനിസിപ്പാലിറ്റി പറിച്ചില്ല.
ആ, ഇതുപോലെ ക്രിട്ടിക്കലേനു.
അത് ക്രിട്ടിക്കൽ തന്നെ, അത് ഫുള്ള് നല്ല കെട്ടി കിണറാ.
ഓ, അതെയാ?
ആ കിണറില് വെള്ളം കണ്ടാ മതി, എന്താ അതിന്റെ തെളിവ്.
ഏ. ഏ.
മഞ്ഞ കളർ.
ഉം.
അപ്പോൾ നമ്മളത് പറിച്ചു വൃത്തിയാക്കി കോരിക്കഴിഞ്ഞു.
ഉം.
ആ വെള്ളം കോരിക്കഴിഞ്ഞതിന് ശേഷം ഇപ്പം നല്ല പനനീർ പോലത്തെ ചളി കുറച്ചുണ്ടായിരുന്നു,
ഉം. ആ. ചളിയെല്ലാം കൊയ്യനാ? അതെയാ?
പന്നീര് പോലെ പന്നീരന്നെ.
ആ.
പനീറിനെ അങ്ങനത്തെ വെള്ളം.
ഓ. ആ.
അപ്പൊ അവര് നമുക്ക് നല്ല ഒരു
ആ.
നമുക്ക് നമ്മള് അത്രയും പണിയെടുത്തില്ല ലക്ഷം.
പാരിതോഷികമായിട്ടും തന്നു.
നമുക്ക് അവര് 5000 ഉറുപ്പ്യ തന്നു.
5000 രൂപയാണ്.
അതെയാ? എന്തുകൊണ്ട്?
അയാൾ നല്ല ഒരു വ്യക്തി.
ഏ.
നമ്മൾ കണ്ണൂരില് കാണത്ത് ഒരു കിണർ പറിച്ചു.
താണക്ക കണ്ണൂരാ?
ആ, കണ്ണൂര്.
ഉം.
ഈ മൊബൈൽ നമ്മൾ ഈ പറിക്കുന്നുണ്ട്, ആള് വിളിക്കും ചെറിയതാണെങ്കിലും.
ഉം. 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 ഉം.
അപ്പൊ അത് ക്ലീനാക്കി നമ്മൾ ഇപ്പൊ ഈ കിണറിന്റെ അടിഭാഗങ്ങൾ കാണുന്നില്ലേ, ഏറ്റവും കച്ചറയാണ്.
ഉം. ഉം.
അതെല്ലാം കൂടി നമ്മളിപ്പോ ഇനി ക്ലീനാക്കി കഴിഞ്ഞിട്ട് കണ്ടോ, നല്ല വൃത്തിയായിരിക്കും കിണർ.
ആ. ആ. അങ്ങനെ ഇരിക്കണോ?
എപ്പോ കിണറിൽ പുല്ലുണ്ടാകും പച്ച.
ക്ലയന്റിന് ഇഷ്ടപ്പെടണം.
ആ കിണറ് എപ്പോ വൃത്തിയായിരിക്കും.
ആ. അതാ പിന്നെ പറയണ്ട,
ഇല്ല ഇല്ല.
നമുക്കിന്നെ തൃപ്തിയാവില്ലല്ലോ.
അത് നിങ്ങൾ ഇത് പറിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ തെറ്റുണ്ടോ എന്ന് നോക്കുക.
ആ.
എന്നിട്ട് നിങ്ങൾ പറയാം.
ആ.
നിങ്ങൾ സൈഡിൽ ഓരോരാളോട് പറയും. നമ്മളിത് ഇന്നും ഇന്നലെയല്ല, കുറെ കാലം മുമ്പേ തന്നെ. രാജേഷ് ആ തൊട്ടി കാക്കും.
അതെ.
ഹായ് ഗൈസ്, എല്ലാവർക്കും Vamika Prasad യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീട്ടിലെ കിണറ്റിൽ ഒരു എലി വീണതായിരുന്നു.
ഉം.
അപ്പോൾ കിണറൊന്ന് വൃത്തിയാക്കി അതിലെ ചളിയൊക്കെ ഒന്ന് കോരി മാറ്റാമെന്ന് വെച്ച് അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. രാവിലെ തന്നെ ചായ വെക്കാൻ വേണ്ടി വെള്ളമെടുത്തപ്പോൾ വെള്ളത്തിൽ ചീഞ്ഞടിഞ്ഞ ഈ എലിയുടെ മാംസങ്ങൾ കണ്ടു. ആ സ്പോട്ടിൽ തന്നെ അനീഷിനെ വിളിക്കുകയാണ് ഉണ്ടായത്.
മാർച്ച് കഴിഞ്ഞാ വെള്ളം പറ്റുന്നതാണ്. ഉം.
വെള്ളം പറ്റുന്നുണ്ട് പോയി.
ഉള്ളില്ല, ഇത്രയും ഉണ്ടാവും.
തുണിയാ
തുണിയല്ലല്ലോ. ഏ?
പൊട്ടൂലല്ലേ?
ഒട്ടൊന്നുമില്ല.
ചണക്കാരായി ചണക്കായ.
ചണ, ആ ചണക്കായ.
ഈ പൊടിയുമില്ല. അതാണ് ഇതിന്റെ ഗുണം.
ഉം.
അപ്പൊ ഈ കിണർ എന്ന് പറഞ്ഞാല് പറിച്ച് വൃത്തിയായ നല്ല അടിപൊളി കിണറാവും.
ഉം. ഉം.
ഇതിന് കാട് കെട്ടാൻ ഇഷ്ടമുണ്ടാണ് ഇങ്ങനെ വൃത്തിയെടുക്കുന്നത്.
ആ.
ഇടയ്ക്കൊരു 5 മാസം 6 മാസം കൂടുമ്പോൾ ഈ പുല്ലെല്ലാം പറിച്ചൊന്ന് ക്ലിയറാണ്.
ഉം. ആ.
ഈ കിണർ നല്ല ഒരു വൃത്തിയായി വരും.
പുല്ല് പുല്ല് വണ്ണം വെച്ചു പോയി.
പുല്ല് കുറച്ച് കാടായി.
ഉം.
ഇത് ശ്രദ്ധിക്കായിട്ടാണ്.
അതെ.
ശ്രദ്ധിച്ച് ഇങ്ങനെയൊന്നും കാടുണ്ടാവില്ല.
ആ.
ഇത് കാണുന്നില്ല, ഭയങ്കര കാടാ.
ഒന്നാമത് നെറ്റ് കീടിയിട്ടില്ലേ?
നെറ്റ് നല്ല നെറ്റ്.
നെറ്റ് കീടുന്ന മരം മുറിക്കുമ്പോ മരം വീണിട്ട് നെറ്റ് കീറിപ്പോയി.
അപ്പൊ അവരോട് വാങ്ങിത്തരാൻ പറയുന്ന നെറ്റ്.
ആ, എന്ത് പറയാനുള്ളൂ. ഒന്നാമത് വെയിൽ കൊണ്ടിട്ട് ഏകദേശം ആയി.
അത് പൊടിഞ്ഞു പോകാൻ.
ആ, ഉണങ്ങില്ല.
ആ ഒരു വാങ്ങിത്തരണ്ടാണ് ഞാൻ.
കൊപ്പര ഉണക്കുമ്പോ ഇടുന്ന നെറ്റില്ലേ, അതുപോലത്തെ മതി.
ഇത് പണ്ടേ ഉള്ള എന്താണെന്നല്ല.
പണ്ട് ചോദിച്ചാ പണ്ട് അത്ര പഴയതല്ല, 10-30 കൊല്ലായിട്ടുണ്ടാവും.
അല്ലേ?
ഉം ഉം.
ഇതിങ്ങനത്തെ പറ്റില്ല.
ഏ.
താഴെ കുളത്തിൽ പോയ താഴെ കണ്ടാവൂല, അവിടെ ഉണ്ടാവില്ല വെള്ളം.
പോകുന്നുണ്ടോ?
ആ.
അപ്പാടും വെള്ളം വലിച്ചു തുടങ്ങും കേട്ടോ. ഓഫാക്കി.
ഗെയ്സ്, വെള്ളത്തിൻ്റെ സൈഡിൽ പൊന്തിക്കിടക്കുന്ന ആ ചളിയൊക്കെ കോരി വൃത്തിയാക്കി നല്ല ക്ലീനാക്കി. ഇപ്പോൾ കാണുന്നത് ആ നല്ല ക്ലീനായ വെള്ളം.